മതിച്ചു നോക്കി കളിച്ചു നോക്കുന്ന ഒരു ചിരിച്ചരാവുകളുള്ള ഒരു കൊച്ചു കുഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്.
ശരാവുകളിൽ
അതായത് വടക്കേ മലബാറിൽ.
അതെ
ഈ വടക്കേ മലബാർ എന്ന് പറയുമ്പോൾ വടക്കേ മലബാറിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
അതെ,
ഈ വടക്കേ മലബാറിനെ കുറിച്ച് നമ്മുടെ പ്രശസ്ത കവിയായ വയലാർ രവി ഒരിക്കൽ പാടിയിട്ടുണ്ട്.
രാഷ്ട്രീയക്കാരനാണ്, രാമവർമ്മ,
രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ്.
ഏ വയലാർ, ഓ വയലാർ രാമവർമ്മ, പുള്ളിയുടെ ചേട്ടൻ.
വയലാർ രാമവർമ്മ. ബ്രദേഴ്സാണ്, ട്വിൻസ്.
ഈ വയലാർ രാമവർമ്മ എന്ന് പറഞ്ഞ കവി ഈ വടക്കേ മലബാറിലെ മലകളെ നോക്കി പാടി.
ഓ മലേ ആരോ മലേ ഒന്നിച്ചിരിക്കൂ ഒരിക്കൽ കൂടി.
ഇങ്ങനെ ഒറ്റയും തറ്റയുമായി മാറി മാറി നിൽക്കുന്ന മലകളെല്ലാം ഇങ്ങനെ ഒന്നിച്ചു വന്ന് നിന്നാൽ ഭംഗിയായിരിക്കുമെന്ന് കണ്ട് അദ്ദേഹം പാടി.
അതെ, ഒന്നിച്ചിരിക്കൂ ഒരിക്കൽ കൂടി.
അങ്ങനെയുള്ളൊരു മലബാറിലാണ് ഈ കഥ നടക്കുന്നത്. മലബാറിന്റെ കിഴക്കേ ചക്രവാളത്തിൽ പ്രഭാതത്തിന്റെ പൊൻകിരണങ്ങൾ പൊട്ടിവിടരുകയായി.
ഹലോ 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 ഹലോ, എന്താ ഇത്?
ഏ പ്രഭാതം പൊട്ടി വിരിയണ്.
എന്താ ഇത്?
പൊട്ടണ്ട, വിടർത്തിയാ മതി. ആ ആ മതി.
ആ പ്രഭാതത്തിന്റെ പൊൻകിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വടക്കേ മലബാറിന്റെ തെക്ക് വശത്തുള്ള ചെറ്റക്കുടിലിന്റെ ചെറ്റവാതിൽ മെല്ലെ മെല്ലെ തുറന്നു.
ഹലോ, ഇതെന്ത് ഇതെന്താണിത്?
ദോ, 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 ദോ.
റെയിൽവേ ക്രോസാ?
ഏ വാതില് തുറക്കണ സൗണ്ടാണ്.
വാല് തുറക്കുന്നത് എവിടെ കൂടെ താൻ സ്വരം ഇട്ടത്?
വാ കൊണ്ട്.
അന്നാ കുറച്ച് ഗ്രീസ് എടുത്താ വായിൽ വഴി തുടങ്ങാം.
ആ വാതിൽ തുറന്നു. ആ വാതിലിൽ നിന്ന് സുന്ദരിയായ സുന്ദരിയായ ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി. അവൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ല
അവളെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല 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 ഏയ്
അവളെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അവൾ ആരാണെന്ന് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അവളാണ് നമ്മുടെ കഥയിലെ നായിക കൊച്ചമ്മണി. അവളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സുന്ദരിമാരിൽ സുന്ദരിയായ കൊച്ചമ്മണി കയ്യിൽ അമ്പലത്തിലേക്കുള്ള നൈവേദ്യ വസ്തുക്കളടങ്ങുന്ന പാത്രവുമായി അവളങ്ങനെ മന്നം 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 ഒരരയെണ്ണ പെൺകിടാവിനെ പോലെ അടിവെച്ചടിവെച്ച് നടക്കുകയാണ്. അവളുടെ ആ നടനം കണ്ടാൽ ആരും പറഞ്ഞു പോകും,
ആ അന്നനട പൊന്നട ആരോമൽ പൊന്നട, അന്നനട പൊന്നട ആരോമൽ പൊന്നട, അന്ന നട പൊന്നട ആരോമൽ പൊന്നട, അന്ന നട പൊന്നട ആരോമൽ പൊന്നട, അന്ന നട പൊന്നട ആരോമൽ പൊന്നട.
അത്രയ്ക്ക് സുന്ദരിയാണ് കൊച്ചമ്മണി. അന്ന നടയാണ് അവളുടേത്, പൊന്നടയാണ് അവളുടേത്, ആരോമൽ പൊന്നടയാണ്. അവളങ്ങനെ മന്നം മന്നം അമ്പലത്തിലേക്ക് നടന്ന് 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 പോകുന്ന ആ സമയത്ത് ആ ഗ്രാമത്തിന്റെ തെക്ക് വശത്തുള്ള ചെറ്റക്കുടലിന്റെ ചെറ്റവാതിൽ മെല്ലെ മെല്ലെ തുറന്നു. ആ മതി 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 മതി, അത്രയും തുറന്നാൽ മതി, അത്രയും തുറന്നാൽ മതി.
പകുതി തുറന്നാ മതി, പകുതി തുറന്നു.
അത്രയും തുറന്ന വാതിലിലൂടെ ഞെങ്ങി ഞെരുങ്ങി ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി.
അവൻ ആരാണെന്ന് മനസ്സിലായോ?
ഇല്ല.
അവനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അവനാണ് നമ്മുടെ കഥയിലെ നായകൻ സാജൻ. അവനോടി പുറത്തേക്ക് ഇറങ്ങി.
അതെ, കൊച്ചമണി കാണുന്നില്ല.
എവിടെ എന്റെ കൊച്ചമണി?
കൊച്ചമണി വരാമെന്ന് പറഞ്ഞതാ.
കൊച്ചമണിയെ കാണാമെന്ന് പറഞ്ഞിരുന്ന എവിടെ എന്റെ കൊച്ചമണി?
ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞതാ. കൊച്ചമണി കാണുന്നില്ല.
അവൻ ഓടി, അവിടെ ഇല്ല.
തെക്കുവശത്തേക്ക് അവിടെ കണ്ടില്ല.
അവൻ വടക്കുവശത്തേക്ക് ഓടി.
അവിടെയും കണ്ടില്ല.
അവനോടി പാടവരമ്പത്തേക്ക് ഓടി.
തതനനനാനാനേ തന്താനാനേ നാരേ തന്നേ നാനനാനേ താനാനിന്നോ.
പാടവരമ്പത്ത് പാടത്ത് കൊയ്ത്ത് നടക്കുകയാണ്. കർഷക പെണ്ണുങ്ങൾ കൊയ്യുകയാണ്. ആ പാടവരമ്പ.